നമസ്കാരം. കിടന്നുറങ്ങുന്ന രംഗത്തിന് പോലും സീരിയലുകളിൽ എന്തിനാ ഇത്രയും makeup എന്ന ചോദ്യം പലർക്കുമുണ്ട്. ഇന്നത്തെ മലയാള സീരിയലുകളിൽ ഹിന്ദി സീരിയലുകളെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. മേക്കപ്പിലായാലും കഥയിലായാലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇപ്പോഴിതാ ഈ ചോദ്യത്തിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് സിനിമയിലും സീരിയലുകളിലുമായി പ്രേക്ഷകർക്ക് പരിചിതയായ devi chandana. സ്വന്തമായി makeup ചെയ്യുന്നതിനിടയിലായിരുന്നു താരം വിശേഷങ്ങൾ പങ്കിട്ടത്. പാവമാണോ ഭയങ്കരിയാണോ എന്നത് മേക്കപ്പിലും ചോദിക്കുന്ന കാര്യമാണ്. character അനുസരിച്ചാണ് makeup ചെയ്യുന്നത്. സീരിയലിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം പൂജയുടെ സീൻ എടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് വേറെ സീനാകും. കല്യാണത്തിൻ്റെ സീൻ കഴിഞ്ഞായിരിക്കും ഉറങ്ങുന്നത് എടുക്കുന്നത്. കിടന്നുറങ്ങുന്ന രംഗത്തിന് എന്തിനാണ് ഇത്രയും അധികം makeup എന്ന് ചോദിച്ചാൽ അതിനു മുന്നിലെ സീനിൻ്റെ ബാക്കിയാകും ഇത്. സ്റ്റീരിയോ ടൈപ്പായി പോയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ നെഗറ്റീവ് character ചെയ്യുന്നത് കൊണ്ട് അതുപോലെയുള്ളത് തന്നെ വരികയാണ്. നെഗറ്റീവ് ചെയ്യുമ്പോൾ ഒരുപാട് ഇമോഷൻസ് കാണിക്കാം. ഒരു അഭിനേതാവെന്ന നിലയിൽ മൾട്ടി ലെവൽ ആക്ടിംഗ് ആയിരിക്കും. വില്ലൻ എത്ര സ്ട്രോങ് ആണോ അത്രയും ഹൈപ്പാണ് നായകനും കിട്ടുന്നത്. makeup ഇട്ടാലും അല്ലാതെ ക്യാരക്ടറായാലും അഭിനയിക്കാൻ ഇഷ്ടമാണ്. makeup ഇല്ലാതെയും അഭിനയിച്ചിട്ടുണ്ടെന്നും devi chandana പറയുന്നു. ടാറ്റു ചെയ്യുന്നത് ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ വേദന ഓർക്കുമ്പോൾ പേടിയാണ്. സാരി ഉടുക്കുമ്പോൾ പിന്നുകുത്തിയാൽ 3 ദിവസം വേദന എന്ന് പറഞ്ഞ് കരയുന്ന ആളാണ് താനെന്നും devi chandana പറയുന്നു. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രമല്ല വില്ലത്തിയായും തിളങ്ങാറുള്ള താരമാണ് devi chandana. സീ കേരളം ചാനലിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന വാത്സല്യത്തിൽ സാവിത്രി എന്ന ക്യാരക്ടറായി ചെയ്തു വരികയാണ് devi chandana. ദേവിയിൽ നിന്നും സാവിത്രിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോഴായിരുന്നു ഇക്കാര്യങ്ങളും പറഞ്ഞത്.